ഇതാരെ പെരയാണാവോ? ഏതായാലും കയറി നോക്കാം, വല്ലതും കിട്ടിയാലോ. ഏതായാലും കുറച്ച് പൈസ കിട്ടിയാലോ ഏതായാലും മൂഞ്ചി കൊണ്ടുപോവാം.
ഏതായാലും കള്ളന്മാരൊന്നും വരാണ്ടെന്നാ മതി. കുറച്ച് പത്രം വായിക്കാം.
സോ ഗൈസ്, ഇന്നത്തെ ഗെയിമിൻ്റെ നെയിമാണ് guys scary teacher game play guys. അപ്പോൾ ഇതിലേതായാലും ഒരു സർപ്രൈസ് ഉണ്ട് ഗൈസ്. നിങ്ങളേതായാലും അവിടെ ഇവിടെയായിട്ട് തലഞ്ഞും വെലഞ്ഞും ഒക്കെ നോക്കി നോക്കി ഗൈസ്. അപ്പോൾ റെഡിയും കോഡാണ് എവിടെയുണ്ടെന്ന് എന്നോട് പറയുന്നുണ്ട് ഗൈസ്. എവിടെയെങ്കിലൊക്കെ ആയിട്ട് കയറാം. അപ്പോൾ ഏതായാലും ഫുള്ള് വാച്ച് ചെയ്യാൻ നോക്കുക, എവിടെയെങ്കിലൊക്കെ ആയിട്ട് കാണാൻ കേട്ടോ ഗൈസ്. പിന്നെ അടിച്ചിടാൻ നോക്കിയിട്ട് അടിച്ചിട്ടാൽ റെഡിയും കോഡ് കാണൂല ഗൈസ്. അപ്പോൾ ഒന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ കണ്ട് വാച്ച് ചെയ്യട്ടെ ഗൈസ്. ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ വേറെ ഒന്നുമില്ല ഗൈസ്, അതിൻ്റെ കേക്കിൽ പണി കൊടുക്കണം. സോ ഗൈസ്, അതിൻ്റെ മുമ്പ് എല്ലാവരും മാക്സിമം ഒന്ന് ലൈക്ക് അടിച്ചേക്കട്ടെ. പിന്നെ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. പിന്നെ നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് രേഖപ്പെടുത്തിയേക്കട്ടെ ഗൈസ്. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ തപ്പണ്ടിയെന്ന് വെച്ചാൽ ഉപ്പാണ് ഗൈസ്. ഉപ്പ് അപ്പിയായിട്ട് വേറെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഉപ്പ് കേക്ക് കൊണ്ട് ഇടുക ഗൈസ്. അപ്പോൾ ഉപ്പ് മഞ്ച ഷുഗർ കൂടി ആകുമ്പോൾ രണ്ടും കൂടി ഒരുമിച്ചാകുമ്പോൾ കുറച്ച് ടേസ്റ്റിന് കുറച്ച് കുറവുണ്ടാവും ഗൈസ്. ഇതൊക്കെ തക്കാളി സോസ്, ഇതെന്താണ് മുളക് സോസോ ആ എന്തോന്നാണ്, തൈലാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഏതായാലും ഉപ്പ് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
കുറച്ചൊക്കെ ചായ കുടിക്കട്ടെ കേട്ടോ, ഭയങ്കര ദാഹം, എന്താണെന്നറിയില്ല ദാഹം.
ഇത് നമുക്ക് കുറച്ചൊക്കെ ചായ കുടിക്കുക ഗൈസ്. ഇവിടെ ചായ ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് പോയിട്ട് ഉപ്പിടാം ഗൈസ്. ഉപ്പ് ഇട്ടിട്ട് നമുക്ക് വേറെ എന്താ പണി, അവിടെ പോയി അവിടെ ഒന്ന് പോയി ഒളിച്ച് നിന്നാൽ മതി ഗൈസ്. അത് ബാക്കി താനെ തിന്നോളൂ ഗൈസ്. അപ്പോൾ നമുക്ക് ഏതായാലും പോയിട്ട് അവിടെ ഇവിടെ പോയിട്ട് ഒളിച്ച് ഗൈസ്. ഏതാ ടി വി റൂം. അപ്പോൾ ഓക്കെ, സ്റ്റഡി റൂം. അപ്പോൾ ഗൈസ് നമ്മൾ സ്റ്റഡി റൂം എന്നിട്ട് ഒളിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം ആ തളച്ചി വരുന്നുണ്ട് ഗൈസ്, തളച്ചി വരുന്നുണ്ട്. ഏതായാലും നമുക്ക് വാതിലടച്ചേക്ക് നമ്മൾക്ക് പണി കിട്ടണ്ടല്ലോ. നമ്മളേതായാലും ഇവിടെ എവിടെയെങ്കിലൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ അതേതായാലും പോയി കുടിക്കുമ്പോൾ നമുക്ക് ഏതായാലും എല്ലാ സാധനങ്ങളും മോഷ്ടിച്ച് പോവാം ഗൈസ്. ഏതായാലും ഹാമറെങ്കിൽ ഹാമർ കിട്ടിയ ഞാൻ ഏതായാലും മൂഞ്ചട്ടെ.
ആരോ ഇവിടെ വന്ന മാതിരി എനിക്കൊരു സംശയം.
സംശയം ഉണ്ടാവും. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, നന്നായി കുടിച്ചോ, നല്ല ടേസ്റ്റാ. ഐഷ്, ഇനിയിപ്പോൾ അവിടെ പോയിട്ടൊക്കെ വൃത്തിയാക്കേണ്ടിയില്ല, ആകെ ഛർദ്ദിച്ച് നാറ്റിച്ചവിടെ. ഐഷ്. സോ ഗൈസ്, അടുത്ത വിഷയത്തിലേക്ക് എടുക്കുകയാണ് ഗൈസ്. ലെവൽ ടു ആണ്. അപ്പോൾ നമ്മൾ ലെവൽ ടു എങ്ങനെ കളിക്കേണ്ടതെന്ന് വെച്ചാൽ Missus with the T V show guys. Show എന്ന് വെച്ചാൽ നമ്മളവിടെ പോയിട്ട് അതിൻ്റെ ടി വി തള്ളി പൊട്ടിക്കണം ഗൈസ്. അതാണ് ഇന്നത്തെ പരിപാടി ഗൈസ്. സോ ഗൈസ്, പൊട്ടിക്കണാട്ടി മുമ്പ് എല്ലാവരും മാക്സിമം ചാനൽ ലൈക്ക് അടിച്ച് പവർ ആക്കി കേട്ടോ ഗൈസ്. പെട്ടെന്ന് ലൈക്ക് അടിക്കുക ഗൈസ്. അവിടെ ലൈക്ക് ബട്ടൺ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് അടിക്കാണ്ട് നിൽക്കണം. പിന്നെ നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് കേട്ടെ ഗൈസ്. സോ ഗൈസ്, ഇവിടെ എത്തിയപ്പോൾ ഒരു എന്തോ സ്റ്റാർ എന്തോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ടാപ്പ് കളക്ഷൻ പറഞ്ഞാൽ ഞാൻ ഏതായാലും കളക്ഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ എൻ്റെ you gaming tap C in the എന്തോ പറഞ്ഞാൽ അവിടെ കാണിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്കത് എന്തോ ഒരു സൂത്രപ്പണിയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളേതായാലും എടുത്തിട്ടുണ്ട് ഗൈസ്.
ഗൈസ്.
ഏതായാലും വലതുകാല് വെച്ച് തുടങ്ങാം. അപ്പോൾ പണിക്ക് നല്ലൊരു ഇതാവുമല്ലോ. പെട്ട് ഗൈസ്, എന്താ അറിയില്ല, എന്തോ സാധനം കാലുമൊക്കെ ഇട്ട് കടിച്ച് ഗൈസ്. അപ്പോൾ നമുക്കിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ടി വിക്ക് ഇട്ട് പണി കൊടുക്കണം. അതിനിപ്പോൾ നമുക്ക് ഒരു ഹാമർ കിട്ടണം ഗൈസ്.
ഹാമറോ എന്തെങ്കിലും ഒരു സാധനം മതി ഗൈസ്.
സോ ഗൈസ്, നമുക്ക് നുറുക്കറിയുടെ ഹാമർ വല്ലതും കിട്ടുമോ നോക്കുക ഗൈസ്. അപ്പോൾ ഏതായാലും എൻ്റെ മുമ്പ് കൂടെ എന്തൊക്കെയാണ് പറഞ്ഞു കളിച്ചിട്ടുണ്ട് ഗൈസ്. എന്താ സംഭവം ഒന്നും മനസ്സിലാവണില്ല, എന്തോ ഒരു മാന്ത്രിക വടീൻ്റെ മാതിരി. അപ്പോൾ ഏതായാലും ഈ തള്ളച്ചിൻ്റെ റൂമൊക്കെ ഒന്ന് കയറിയോ ഗൈസ്. റൂം കയറിയപ്പോൾ ഇവിടെ ഒന്നും കാണുന്നില്ല ഗൈസ്, ഈ ഭാഗത്ത് ഒന്നും കാണുന്നില്ല. അപ്പോൾ അവിടെ ഒന്ന് തെളിങ്ങുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ സ്റ്റാർ ആണല്ലേ, അപ്പോൾ നമുക്ക് ഏതാ സ്റ്റാർ എടുക്കുക ഗൈസ്. ഐഡീൻ്റെ എന്തോ ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ താഴത്തുമായിട്ട് താഴത്തുണ്ടോ അറിയില്ല, നുറുവിലുണ്ടോ അറിയില്ല. അപ്പോൾ എവിടെയും പോയിട്ട് നമുക്ക് ഒരു ഹാമർ ഒപ്പിക്കണം ഗൈസ്. അപ്പോൾ എവിടെ പോയിട്ട് ഒപ്പിക്കുക? ഇവിടെ ഹാമറും കാര്യങ്ങളൊന്നും കാണുന്നില്ല ഗൈസ്.
എടാ അവിടെ നിക്കടാ, ധൈര്യമുള്ള ആളാണ് അവിടെ.
സോ ഗൈസ്, തള്ളച്ചി ചെയ്താലും എൻ്റെ വൈത്തല കൂടിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇതാ വീണ്ടും വരുന്നത്. അത് അവിടെ കുറച്ച് നേരം നിന്നിട്ട് പിന്നെയും വരികയാണ്. നോക്കിക്കണ്ടില്ലേ, മണ്ടി മതി, ഇതാ എൻ്റെ വൈത്തല വരുന്നത്.
എടാ അവിടെ നിക്കടാ, നിക്കടാ അവിടെ. നീ അങ്ങനെ ഒടുക്കടാ മണ്ടണ നീ. ഏ നീ അങ്ങനെ മണ്ടിട്ടൊരു കാര്യമില്ല. നീ എങ്ങോട്ട് മണ്ടിയാലും ഞാൻ പിടിക്കും.
ഓ my God, മുയ്മോനും മീൻ കൊത്തി തിന്ന് പൊടി പോലും ഇല്ലല്ലോ കണ്ടുപിടിക്കാ.
സോ ഗൈസ്, തള്ളച്ചിയാണ് അയാൾ അവിടെ കൈ കൊട്ടി കൊടുത്തിരിക്കുന്നുണ്ട്. ആ ടി വി ഷോ കണ്ടായിട്ട് കൈ കൊട്ടുണ്ട്. എന്താ അറിയില്ല, അങ്ങ് എന്തോ ഒരു ബാൻഡടിയാണ് കാണുന്നത്. അധികം ഷോ ഒന്നുമില്ല, എന്തോ വേറെ എന്തോ ഒരു ഷോ ആണ്. സോ ഗൈസ്, നേരത്തെ കളി തന്നെ ചെറുതായിട്ട് പെട്ടുപോയി ഗൈസ്. അപ്പോൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇതാ തള്ളച്ചി.
കല്യാണത്തിനല്ലേ, എല്ലുപൊടിക്കല്ലല്ലോ കൊണ്ടുപോകുന്നേ.
സോ ഗൈസ്, അത് പുറത്തോട്ട് ഇറങ്ങൂല ഗൈസ്, അത് ഉള്ളിൽ തന്നെ നിൽക്കലാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ഈ വഴി കയറാം ഗൈസ്. ഈ വഴി കയറിയിട്ട് നമുക്ക് അടിപൊളി. ഇത്ര നേരം നമ്മളിട്ട് കളിപ്പിക്കുകയാണ് ഗൈസ്. ടൂള് ഇവിടെ തന്നെ ഉണ്ടായിട്ട് ഇത്ര നേരം നമ്മളിട്ട് കളിപ്പിക്കുകയാണ്. അപ്പോൾ ഏതായാലും ടൂള് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കെടുത്ത് പൊട്ടിക്കുക ഗൈസ്. അപ്പോൾ ഇത് ഊരാൻ കഴിയില്ലല്ലേ, ഇത് ഏതായാലും പൊട്ടിച്ചിട്ടാ ഗൈസ്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് ചാടിപ്പോയിട്ട് എല്ലാം കാണാം ഗൈസ്. അപ്പോൾ നമുക്ക് ഏതായാലും പുറത്തോട്ട് ഇറങ്ങാം ഗൈസ്. ഓക്കെ, ഇവിടെ കൂടി പോയിട്ട് ഒളിച്ചിരിക്കുക, അത് നടക്കൂല. ഇപ്പോഴത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒളിച്ചിരിക്കുക, അത്ര തന്നെ. സോ ഗൈസ്, അങ്ങനെ നടന്നു വരുന്നുണ്ട് ഗൈസ്. ഏതായാലും വരട്ടെ ഗൈസ്, വരട്ടെ, പണി വെച്ചിട്ടുണ്ട്.
ഇല്ല, സംഗീതത്തെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പാടിയാ മതിയോ?
നിങ്ങക്ക് പാടാൻ അറിയോ?
അറിയോന്നു. സംഗീതം പഠിക്കണം എന്നുള്ള മോഹവുമായി ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മലല, ഉസ്താദ് അലവലാദി ഖാൻ. ഒടുവിൽ ഗുരുവിന്റെ അണ്ണാക്കിൽ ഒരു വീട് മണൽ വാരിയിട്ട് കാബേജ് രാഗത്തിൽ ഞാൻ കീച്ചു കിച്ചി. ഹോ, ബൈ ബൈ, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ? വേറെ
സോ ഗൈസ്, അങ്ങനെ നമ്മൾ ലെവൽ ടു കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ലെവൽ ത്രീ കളിക്കാം. സോ ഗൈസ്, ലെവൽ ത്രീയിൽ കാണിക്കുന്ന find tool to cat in the dress with. അപ്പോൾ മനസ്സിലായി എന്താണെന്ന് വെച്ചാൽ ക്യാറ്റിനെ നമ്മൾ അയച്ചു വിടണം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഡ്രിങ്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ടൈമിങ് നിന്നിട്ടുണ്ട് ഗൈസ്, സാധാരണ പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പം അത് പോയിട്ട് ഇവിടെ പോകാം, സൈഡ് കൂടെ പോകാം. അപ്പോൾ നമ്മൾ സൈഡ് കൂടെ ചെന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് നൂറ് പോയിട്ട് അവിടെ ക്യാറ്റോടെ നോക്കണം ഗൈസ്. അവിടെ കത്രിക ഉണ്ട്, അതിൽ കത്രികനോട് വലിയ ഉപകാരമൊന്നും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ I sorry to അവിടെ എന്ന് വെച്ചാൽ tool to cut in the dress എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഏതായാലും ഡ്രസ്സ് പോയി കട്ട് ചെയ്യാം ഗൈസ്. സോറി. അപ്പോൾ നമ്മളേതായാലും കത്രിക ഏതായാലും നമ്മളെ എടു എടുക്കട്ടെ പോയിട്ട്. അപ്പം ഈ എത്ര അടുത്ത് കത്രിക ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് എടുക്കാമല്ലോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും കുറേ കത്രികയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഏതായാലും ഇവിടെ ഒന്ന് തപ്പിയിട്ട് ഓരോന്ന് തപ്പി തപ്പി വെറുതെ നടക്കുക ഗൈസ്. ഓക്കെ സോ ഗൈസ്, അങ്ങനെ നമുക്ക് ഈ കത്രിക കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഏതായാലും നുറുവിൽ കത്രിക ഉണ്ടായി. അപ്പോൾ നമ്മളേതായാലും ആ കത്രിക എടുത്ത് താഴത്തോട്ട് പോകണമെന്നാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഒരു സാധനം കട്ട് ചെയ്യണ്ട, അതിനെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ ഞാൻ പറയുന്നില്ല ഗൈസ്, ഒരു സാധനമാണ് കട്ട് ചെയ്ത്. അപ്പോൾ നിങ്ങളെ തള്ളച്ചിനോട് പോയി പറയാം, അപ്പോൾ ഞാൻ പെട്ടുപോകും. ഞാനേതായാലും നമുക്ക് ഇതിലാട്ട് പോകാം ഗൈസ്. ഇതിലാട്ടൊരു ഗ്യാപ്പ് ഉണ്ട് ഗൈസ്. ഈ വഴി കയറി പോവാം. ഇതൊക്കെ വാതിലും തുറക്കൂലേ? അപ്പോൾ നമുക്ക് ഏതായാലും ഇതിലാട്ട് കയറി പോകാം ഗൈസ്. അപ്പോൾ ഇവിടെ തുറന്നിട്ടുണ്ട് ഗൈസ്. ഇതെന്താ ലിഫ്റ്റോ? ആ അറിയില്ല ഗൈസ്, എന്തോരാണ്, ബേസ്മെൻറ്റോ അങ്ങനെ എന്തോന്നാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ഉള്ളോട്ട് കയറിയിട്ട് നമുക്ക് നമ്മളെ പണിയൊക്കെ എടുക്കുക ഗൈസ്. ഇതൊക്കെ സംഭവം പൈന്റും പാത്രം മറ്റും മറിച്ചൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ പട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നന്നായി. പട്ടിനെ നമ്മളൊപ്പം വന്ന് കടിച്ച് അതിൻ്റെ രണ്ട് രണ്ട് പട്ടീനെ കൂടി ഒരുമിച്ച് നമുക്ക് കൊണ്ട് നോക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഒരു പട്ടീനെ തന്നെ നോക്കാൻ കഴിയുമല്ലോ. നമുക്ക് ഏതായാലും ഇതിലായിട്ട് പോകാം ഗൈസ്. ഇതാ അതാ പട്ടി ഇതിലായിട്ട് വരുന്നത്. നമുക്ക് ഏതായാലും പോയിട്ട് ഡ്രസ്സ് പോയിട്ട് തിരുമ്പിയിടാം ഗൈസ്. തിരുമ്പല്ല ഗൈസ്, കട്ട് ചെയ്താ കട്ട് ചെയ്തിടുക. അപ്പോൾ നമുക്ക് പോയിട്ട് കട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മളേതായാലും അവിടെ എന്തൊരു മ്യൂസിക്കൊക്കെ ആയിട്ട് റേഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്, ഓണാക്കിയിട്ടുണ്ട്. തള്ളച്ചി അറിഞ്ഞില്ല എന്നുകൊണ്ട് തള്ളച്ചി ഇങ്ങോട്ട് വരണോന്ന് സംശയമുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും അങ്ങോട്ടൊക്കെ റൂബൊക്കെ വരുന്നുണ്ട് ഗൈസ്. നമുക്ക് ഏതായാലും ഈ വഴി പോവാം ഗൈസ്. ഈ വഴി പോയിട്ട് ഇതൊക്കെ എന്താ ഇവിടെ ഒരു വാതിൽ ഗൈസ്. പുറത്തോട്ടില്ല, അല്ല നുറൂക്കില്ലാണ് ഗൈസ്. അപ്പോൾ നുറൂക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് നുറു കയറിയിട്ട് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഏതാ തള്ളച്ചി താഴത്താണെന്ന് തോന്നുന്നു. അവിടെ താഴത്താണ്, താഴത്ത് ചായ കുടിച്ചാൻ പോയതാണെന്ന് തോന്നുന്നു. നമുക്ക് ഇവിടെ ഡ്രസ്സ് ഡ്രസ്സ് വാങ്ങണം ഗൈസ്. ഡ്രസ്സ് റൂം ഈ ഭാഗത്താണ്, അറിയില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് നോക്കിയിട്ടുണ്ട് ഗൈസ്, ഈ ഭാഗത്തും ഇല്ല ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ് ഗൈസ്. ഈ അടുത്ത സ്ഥലത്ത് പോയപ്പോൾ പടി കാണുന്നില്ല. ഡ്രസ്സിൻ്റെ കട എവിടെയാണ്? ഡ്രസ്സിൻ്റെ കടയല്ല, ഡ്രസ്സ് റൂം ഏ ഭാഗത്താണ്. നമുക്ക് ഇവിടെ ബാൻഡ്, ഓ മ്യൂസിക് ഏതാ മോനെ, ഇതെന്താ പാർട്ടി വീടോ? അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം ഗൈസ്. അപ്പോൾ അപ്പുറത്താണെന്ന് തോന്നുന്നു. എന്താ വെച്ചാൽ നമുക്ക് ഇതിലാട്ട് പോകാം ഗൈസ്. കാരണം എന്ന് വെച്ചാൽ തള്ളച്ചി ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ അതിലാട്ട് സൈഡ് കൂടെ വരുന്നുണ്ട് തോന്നുന്നു. അതിലാട്ട് വരുന്നത് ഗൈസ്. അപ്പോൾ ഏതായാലും വേഗം കയറാം ഗൈസ്. എന്ന് വെച്ചാൽ നമ്മളെ കണ്ടാൽ പിന്നെ നമ്മൾ പിടി തരൂല ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് കട്ട് ചെയ്തിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോകാം ഗൈസ്. അപ്പോൾ അത് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട് ഗൈസ്. ഇനി എന്താവും നിങ്ങൾക്കറിയില്ല ഗൈസ്.
സോ ഗൈസ്.
വീഡിയോ നന്നായിട്ട് ലെങ്ത് അടിക്കേണ്ട, അതുകൊണ്ട് നമുക്ക് ഏതായാലും വീഡിയോ എൻഡ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഇനി പാർട്ട് ടു വീഡിയോ ആണ്, നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾക്ക് REDEEM CODE കിട്ടിയോ കിട്ടിയില്ലേ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കട്ടെ ഗൈസ്. അപ്പോൾ പബ്ജി ഫ്രീ ഫയർ ആര് കമൻറ്റ് ചെയ്താലും ആർക്ക് കിട്ടിയാലും കുഴപ്പമില്ല ഗൈസ്, എല്ലാവരും എടുത്തോളി ഗൈസ്. അപ്പോൾ നമുക്ക് ഏതായാലും ഇവിടെ ഇനി അടുത്ത മിഷനിൽ നോക്കാം.